ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർവതി ഗാർഗിയോട് പറയും, വിപിന്റെയും പല്ലവിയുടെയും ഐക്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് ക്ഷേത്രത്തിൽ പോകുന്നത്. അവിടെ കുറച്ച് വഴിപാടുകൾ അവരുടെ പേരിൽ നടത്തണം. അപ്പോ ഗാർഗി ചോദിക്കും, പാർവതി ഒറ്റയ്ക്കാണോ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? അല്ല, പല്ലവിയും കൂടെ വരുന്നുണ്ട്. ക്ഷേത്രത്തിൽ അവളെ കൊണ്ട് ചില വഴിപാടുകൾ ചെയ്യിക്കാനുണ്ട്. അപ്പോ പിന്നെ അവൾ വരാതെ ശരിയാവില്ലല്ലോ. അവളിപ്പോ റെഡിയായിട്ട് വരും. ഇനിയെങ്കിലും പല്ലവിക്ക് നല്ല ബുദ്ധി തോന്നിയാൽ മതിയായിരുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പല്ലവി നല്ല മോഡേൺ ആയിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് അവിടേക്ക് വരുന്നത്. അത് കാണുമ്പോ പാർവതി ചോദിക്കും, ഈ വസ്ത്രം ധരിച്ചാണോടി നീ ക്ഷേത്രത്തിൽ വരുന്നത്? ക്ഷേത്രം പവിത്രമായ ഒരിടമാണ്. അവിടേക്ക് പോകുമ്പോൾ കുറച്ച് മര്യാദയൊക്കെ വേണം. നമ്മൾ അങ്ങനെ ഒരു സംസ്കാരത്തിൽ വളർന്നവരല്ലേ, അതെന്താ നീ ഓർക്കാത്തത്? അപ്പൊ പല്ലവി പറയും, അതൊക്കെ ശരിയാണ് എന്ന് കരുതി എന്നും അങ്ങനെ കഴിയണമെന്നുണ്ടോ? ഞാനിപ്പോ ആ പഴയ പല്ലവിയല്ല, ഇപ്പോ ഈ വീട്ടിലെ മരുമകളാണ്, ഒരു കോടീശ്വരന്റെ ഭാര്യയാണ്. അപ്പോ ആ സ്റ്റാറ്റസ് എനിക്ക് നോക്കണം. കാലത്തിനും നമ്മുടെ നിലവാരത്തിനും അനുസരിച്ച് കോലം കെട്ടണം. അപ്പോ പാർവതി പറയും, നീ കൂടുതൽ തർക്കിക്കാൻ നിൽക്കാതെ പോയി വേഷം മാറിയിട്ട് വാ. അപ്പൊ പല്ലവി പറയും, എനിക്ക് സൗകര്യമില്ല, ഞാൻ ഈ വേഷത്തിലേ വരൂ, പറ്റുമെങ്കിൽ എന്നെ കൂടെ കൂട്ടിയാൽ മതി, ഇല്ലെങ്കിലേ ഞാൻ അമ്പലത്തിലേക്ക് വരുന്നില്ല. അപ്പോ ഗാർഗി ചോദിക്കും, നിന്റെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയല്ലേ പാർവതി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്? അപ്പോ നീ ഇങ്ങനെ നിഷേധം കാണിക്കാൻ പാടോ? മര്യാദയ്ക്ക് വസ്ത്രം മാറി പാർവതിയുടെ കൂടെ പോകാൻ നോക്ക്. അപ്പൊ പല്ലവി പറയും, ഇല്ല, എന്തു തന്നെ ആയാലും ഞാനിത് മാറ്റില്ല, എങ്കിലേ നീ വരണ്ട, ഞാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാർവതി ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ്. ഇവരുടെ ഈ സംസാരമെല്ലാം പ്രഭാവതിയും പ്രതാപനും കൂടെ മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാണിക്കുന്നത് പല്ലവി വിപിന്റെ അടുത്ത് പോയിട്ട് ചോദിക്കും, ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട് സാറേ? അപ്പൊ വിപിൻ പറയും, എനിക്കിതൊന്നും കാണണ്ട. അപ്പൊ പല്ലവി ചോദിക്കും, ഈ ഡ്രസ്സിൽ ഞാൻ സുന്ദരിയല്ലേ, എന്നെ കാണാൻ കൊള്ളില്ലേ? അപ്പൊ വിപിൻ ചോദിക്കും, നീ സുന്ദരിയാണെന്ന് ആരാ പറഞ്ഞത്? നീയേ രാക്ഷസിയാണ്, രാക്ഷസി. നീ എന്തിനാണ് എന്റെ മുമ്പിൽ കിടന്ന് ഇങ്ങനെ വട്ടം ചുറ്റുന്നത്? എന്റെ മുന്നിൽ നിൽക്കാതെ എങ്ങോട്ടെങ്കിലും നീ ഇറങ്ങിപ്പോ. അപ്പൊ പല്ലവി ചോദിക്കും, സാർ എന്തിനാണ് എന്നെ ഇങ്ങനെ ഒഴിവാക്കാൻ നോക്കുന്നത്? ഞാൻ സ്നേഹത്തോടെ സാറിന്റെ മുന്നിലേക്ക് വന്നപ്പോൾ സാർ എന്താ എന്റെ സ്നേഹം മനസ്സിലാക്കാത്തത്? ഞാൻ സാറിന്റെ ഭാര്യയല്ലേ, ആ സ്നേഹവും പരിഗണനയും സാർ എനിക്ക് തരണം. അപ്പോ പല്ല വിപിൻ ചോദിക്കും, നീ എന്റെ ഭാര്യയാണെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? സാർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ടിപ്പോ ഞാൻ സാറിന്റെ ഭാര്യയാണെന്ന് സംശയം അല്ലേ? അത് കൊള്ളാലോ. അപ്പൊ വിപിൻ ചോദിക്കും, ഞാൻ എന്റെ ഇഷ്ടപ്രകാരമാണോ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അല്ലല്ലോ. അപ്പൊ പല്ലവി ചോദിക്കും, ഇഷ്ടമില്ലാതെയാണോ എന്നെ വിവാഹം കഴിച്ചത്? അതെ, എനിക്ക് നിന്നെ ഇഷ്ടമില്ലാതെ തന്നെയാണ് ഞാൻ നിന്നെ താലി കെട്ടിയത്. അപ്പൊ പല്ലവി പറയും, അങ്ങനൊരു ഇഷ്ടക്കേടുണ്ടായിരുന്നെങ്കിൽ അത് ആ കതിർമണ്ഡപത്തിൽ വെച്ച് പറയാമായിരുന്നില്ലേ? അപ്പൊ എന്തുകൊണ്ടത് പറഞ്ഞില്ല? അപ്പൊ വിപിൻ പറയും, അതിന്റെ കാരണം നിനക്കറിയില്ലേ? എന്റെ ചേട്ടന്റെ അഭിമാനം നീ കാരണം നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്റെ കഴുത്തിൽ അപ്പോ താലി കെട്ടിയത്. അല്ലെങ്കിൽ ഞാനും നീയും തമ്മിലുള്ള വിവാഹം ഒരിക്കലും ഈ ജന്മത്തിൽ നടക്കില്ലായിരുന്നു.
അപ്പൊ പല്ലവി പറയും, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം എന്തായാലും വിപിൻ സാർ എന്റെ കഴുത്തിൽ താലി കെട്ടിയില്ലേ, ഞാനിപ്പോ സാറിന്റെ ഭാര്യയാണ്. അപ്പൊ വിപിൻ പറയും, അങ്ങനെയൊക്കെ നിനക്ക് വാദിക്കാം, പക്ഷേ അത് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഭീഷണിപ്പെടുത്തി നീ എന്റെ ഭാര്യ പദവി നേടി, പക്ഷേ ആ പദവി എന്നും പദവിയായിട്ട് തന്നെ ഇരിക്കും. നമുക്കിടയിൽ ഒരിക്കലും ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാവില്ല, ഒരു കുടുംബജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭാര്യ എന്ന അഹങ്കാരത്തോടെ നീ എന്റെ മുമ്പിൽ വന്ന് നിൽക്കണ്ട. അങ്ങനെ വന്ന് നിന്നാൽ ഇപ്പോ ഈ സംസാരിച്ചതുപോലെ ആവില്ല എന്റെ പെരുമാറ്റം. പോയിക്കോ എന്റെ മുമ്പിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് വിപിൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് വിഷമിച്ച് നിൽക്കുന്ന പല്ലവിയുടെ അടുത്തേക്ക് പ്രഭാവതിയും പ്രതാപനും കൂടെ വരുന്നതാണ് കേട്ടോ. എന്നിട്ട് പല്ലവിയോട് ചോദിക്കും, എന്താ മോളെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്, വിപിനുമായിട്ട് പിണങ്ങിയോ? അപ്പൊ പല്ലവി പറയും, വിപിൻ സാർ എന്നെ വഴക്ക് പറഞ്ഞു അമ്മേ. എന്തിനെ? ഞാൻ ഈ ഡ്രസ്സിട്ട് വിപിൻ സാറിന്റെ അടുത്ത് പോയിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അന്നേരം സാറിന് അത് ഇഷ്ടപ്പെട്ടില്ല. സാർ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോ പ്രഭാവതി ചോദിക്കും, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ വിവാഹം നടത്താനുള്ള സാഹചര്യം ഉണ്ടായതും നിന്നെ വിവാഹം കഴിച്ചതും? അപ്പൊ പല്ലവി പറയും, സാറിന് അതൊന്നും ഇപ്പൊ ഓർമ്മയില്ലാത്തത് പോലെയാണ് എന്നോട് പെരുമാറുന്നത്. ഏട്ടന്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ മാത്രമാണ് വിപിൻ സാർ എന്നെ വിവാഹം കഴിച്ചതത്രേ. ഞാൻ സാറിനെ സ്നേഹിക്കാൻ പാടില്ല എന്നാണ് സാറിന്റെ കൽപ്പന. ഞങ്ങൾക്കിടയിൽ ഒരു കുടുംബജീവിതം ഉണ്ടാവില്ല എന്നും സാറ് പറഞ്ഞു. സ്വന്തം ഭർത്താവ് ഇങ്ങനെയൊക്കെ കാണിച്ചാൽ വിഷമം വരാതിരിക്കോ? എനിക്കിനി ജീവിക്കണ്ട. ഇങ്ങനെ എന്നെ അവഗണിച്ചാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? എന്റെ ഭർത്താവിനെ അല്ലാതെ വേറെ ആരെയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്? എന്റെ സ്നേഹം വിപിൻ സാർ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ മരിക്കുമ്പോഴെങ്കിലും സാറിനത് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ കെട്ടിത്തൂങ്ങി ചാവാൻ പോവുകയാണ്. അപ്പൊ പ്രതാപൻ പറയും, കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ പല്ലവി, അതിനിടയിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നൊക്കെ മണ്ടത്തരമല്ലേ? അപ്പൊ പല്ലവി പറയും, വിപിൻ സാർ ഇത്രയ്ക്ക് കണ്ണിച്ചോരയില്ലാത്ത ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ പ്രഭാവതി പറയും, അവൻ അത്ര അവൻ അത്രക്കാരനൊന്നും അല്ല, അവനെ വളരെ നല്ല സ്വഭാവക്കാരനാണ്, സ്നേഹമുള്ളവനാണ്. പിന്നെ എന്തുകൊണ്ട് വിപിൻ വിപിൻ സാറിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന എന്നെ വിപിൻ സാർ സ്നേഹിക്കുന്നില്ല? അപ്പൊ പ്രഭാവതി പറയും, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്ക് തോന്നുന്നതേ നിന്റെ കാര്യത്തിൽ ആരോ അവനെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് എന്നാണ്. ഇത് കേൾക്കുമ്പോ പ്രതാപൻ ചോദിക്കും, അങ്ങനെ ആരാ എവിടെയുള്ളത്? എന്നിട്ട് കുറച്ചു നേരം ആലോചിച്ചിട്ട് പറയും, ആ നിന്റെ ചേച്ചി തന്നെയായിരിക്കും നിങ്ങൾക്കിടയിലെ ചരട് വലിക്കുന്നത്, നിങ്ങൾ തമ്മിൽ അകറ്റാൻ ശ്രമിക്കുന്നത്. അപ്പൊ പ്രഭാവതി പറയും, നിന്റെ ശത്രുവേ നിന്റെ ചേച്ചി തന്നെയാണ്. എന്താ നിനക്ക് നിന്റെ ചേച്ചി സംശയമില്ലേ? അപ്പൊ പല്ലവി പറയും, ഉണ്ട്. ഞാൻ ഈ വീട്ടിലെ മരുമകളാവുന്നതിൽ ചേച്ചിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതൊരു ദിവസം എന്നോട് ചേച്ചി തുറന്നു പറഞ്ഞതാണ്. അതിനെ പ്രതി ഞങ്ങൾ തമ്മിലൊന്ന് ഉരസുകയും ചെയ്തു. അപ്പൊ പ്രഭാവതി പറയും, അങ്ങനെയെങ്കിൽ നിന്റെ ചേച്ചിയെ തന്നെയാണ് നീ സൂക്ഷിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിന്റെ ജീവിതം നിന്റെ ചേച്ചി തന്നെ കുട്ടിച്ചോറാക്കി തരും. നീ ഇവിടുത്തെ മരുമകളാവുന്നതിൽ അവൾക്ക് എന്താ ഇത്ര എതിർപ്പ്? അവൾക്ക് ഇവിടുത്തെ മരുമകളാവാമെങ്കിൽ നിനക്കും ഇവിടുത്തെ മരുമകളാകാം. നിന്റെ ചേച്ചിയുടെ ഈ പ്രവർത്തികളെ നീ മുളയിലേ നുള്ളണം. നിന്റെ ഒപ്പം എന്തിനും ഞങ്ങളുണ്ടാകും. അപ്പൊ പല്ലവി പറയും, ഞാനൊന്ന് ഇന്ന് അവളെ കാണുന്നുണ്ട്. ഇന്നിവിടെ രണ്ടിലൊന്ന് നടക്കും. ഒന്നില്ലെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവൾ എന്ന് പറഞ്ഞിട്ട് പല്ലവി ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ്.
അപ്പൊ പ്രതാപൻ പ്രഭാവതിയോട് ചോദിക്കും, അനിയത്തിയും ചേച്ചിയും തമ്മിലുള്ള പോരിന് എന്റെ ചേച്ചി തിരികൊളുത്തി കഴിഞ്ഞു അല്ലേ? അപ്പൊ പ്രഭാവതി പറയും, അതെ, ഇനി ഇത് നീറി നീറി പുകയണം, പുകഞ്ഞ് പൊട്ടണം. ആ പൊട്ടിത്തെറിയിൽ ചേച്ചി അനിയത്തിയും ഇവിടെ നിന്ന് പടിയിറങ്ങണം. അതേസമയം പല്ലവി പാർവതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയും, നേരത്തെ എനിക്ക് ഇതിനോട് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ടായിരുന്നു, അതെനിക്കിപ്പോ പറയണം. നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? അപ്പൊ പാർവതി പറയും, എനിക്ക് മനസ്സിലായില്ല, ഞാൻ എന്ത് ഇടപെടലാ നടത്തിയത്? അപ്പൊ പല്ലവി പറയും, നീ എന്തിനാണ് എന്നെക്കുറിച്ച് എന്റെ ഭർത്താവിനോട് അപവാദങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ദേ പല്ലവി, നീ ആവശ്യമില്ലാത്ത പറയരുത്. ഞാൻ നിന്നെക്കുറിച്ച് വിപിനോട് ഒന്നും പറഞ്ഞിട്ടില്ല. നിന്റെ ജീവിതം നന്നായി ഇരിക്കണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പൊ പല്ലവി പറയും, ഇതൊക്കെ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി നീ പറയുന്നതല്ലേ? എന്തിനാ പല്ലവി നിനക്ക് ഇങ്ങനെയൊക്കെ ഒരു തെറ്റിദ്ധാരണ? എനിക്ക് ഒരു തെറ്റിദ്ധാരണയില്ല, ശരിയായ ധാരണ മാത്രമേ ഉള്ളൂ. നിനക്ക് അസൂയാണ്. ഞാൻ ഇവിടുത്തെ മരുമകളായതിലുള്ള അസൂയ, ഞാൻ നല്ല വസ്ത്രം ധരിക്കുന്നതിലുള്ള അസൂയ, ഞാൻ എങ്ങനെയെങ്കിലും കഴിഞ്ഞു പോകട്ടെ എന്നാണ് നീ കരുതിയത്. പക്ഷേ നീ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് ഈ സൗഭാഗ്യങ്ങളൊക്കെ കിട്ടി. അത് നിനക്ക് ഇഷ്ടമായില്ല. ഇനി നിനക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ജീവിതം തകർക്കണം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണ് നീ രഹസ്യമായി നടത്തുന്നത്. വിപിൻ സാറിൽ നിന്ന് എന്നെ അകറ്റാനുള്ള ഏഷണിയാണ് നീ വിപിൻ സാറിന്റെ ചെവിയിൽ ഓതി കൊടുക്കുന്നത്. അപ്പൊ പാർവതി പറയും, എന്റെ പൊന്നുമോളെ, ഞാൻ വിപിനോട് ഒന്നും ഓതി കൊടുത്തിട്ടില്ല. നിന്റെ നന്മ മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. നിന്റെ നല്ല കുടുംബജീവിതത്തിന് വേണ്ടിയല്ലേ ഞാൻ നിന്നെയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങിയത്. അപ്പൊ പല്ലവി പറയും, ക്ഷേത്രത്തിൽ പോയി ഞാൻ നശിക്കണേന്ന് പ്രാർത്ഥിക്കാനായിരിക്കും നീ എന്നെ കൂട്ടി പോവാൻ തുടങ്ങിയത്. നിന്റെ മനസ്സിലേപ്പ് മനസ്സിലായിട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കും ദേവി ആ ദർശനം മുടക്കിയത്. നീ ഇങ്ങനെയൊന്നും പറയരുത് പല്ലവി. നീ ഈ വാക്കുകള് നീ പറയുന്ന വാക്കുകളൊക്കെ എന്റെ ചങ്കിലാ കൊള്ളുന്നത്. നിന്റെ അഭിനയം മതിയടി, എനിക്കിതൊന്നും കാണണ്ട. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗാർഗി പറയും, നാവിന് എല്ലില്ല എന്ന് കരുതി എന്തും വിളിച്ച് പറയരുത് പല്ലവി. പാർവതിയെക്കുറിച്ച് മോശമായ ഒരു വാക്ക് പോലും നീ ഇനി മിണ്ടരുത്. പാർവതി ഇങ്ങനെ കുറ്റപ്പെടുത്താൻ നിനക്ക് എങ്ങനെ തോന്നുന്നു? കല്യാണം കഴിഞ്ഞതോടെ നിന്റെ കണ്ണിന് തീവ്രം ബാധിച്ചോ? പാർവതിയെ പോലെ ഒരു സഹോദരിയെ കിട്ടിയത് പുണ്യമായിട്ട് നീ കരുതണം. അതിന് നീ ദൈവത്തോട് നന്ദി പറയണം. ഇതൊക്കെ കേൾക്കുമ്പോൾ പല്ലവി ചോദിക്കും, ഇങ്ങനെയൊക്കെ പറയാൻ നീ ആരാണ്? ഇതേ ഞങ്ങൾ സഹോദരിമാർക്കിടയിലുള്ള വിഷയമാണ്. അതിനിടയിൽ നീ എന്തിനാണ് അഭിപ്രായം പറയുന്നത്? ഇത് കേട്ടുകൊണ്ടുവരുന്ന വിപിൻ പല്ലവിയോട് ചോദിക്കും, നീ ആരോടാ പല്ലവി കയർക്കുന്നത്? കുറച്ചു നേരമായിട്ട് നിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ടല്ലോ. ഈ നിൽക്കുന്നതേ എന്റെ ഏട്ടന്മാരുടെ ഭാര്യമാരാണ്. അതിന്റെ ബഹുമാനവും മര്യാദയും കൊടുത്തു വേണം നീ ഇവരോട് സംസാരിക്കാൻ. അപ്പൊ പല്ലവി പറയും, ഇവർക്ക് ആവശ്യമുള്ള മര്യാദയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഇത്ര മര്യാദ ഇവർ അർഹിക്കുന്നുള്ളൂ, പ്രത്യേകിച്ച് എന്റെ ചേച്ചി. ഇത് കേൾക്കുമ്പോൾ വിപിന് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ വിപിൻ പറയും, നെറികെട്ട വർത്താനം പറയോ അഹങ്കാരി എന്ന് പറഞ്ഞിട്ട് പല്ലവിയെ തല്ലാൻ കൈ ഓങ്ങാണ്. അപ്പോഴാണ് ആ കൈ വന്ന് വിശാൽ പിടിക്കുന്നത്. എന്നിട്ട് ചോദിക്കും, സ്ത്രീകൾക്ക് നേരെ നീ കൈ ഉയർത്തുവോ? ഇത് നിന്റെ ഭാര്യയല്ലേ? ഭാര്യ തല്ലുന്നത് മര്യാദയാണോ? ഭാര്യമാർ എത്ര പ്രകോപനം ഉണ്ടാക്കിയാലും സംയമനം പാലിക്കേണ്ടതേ നമ്മൾ ഭർത്താക്കന്മാരാണ്.
അപ്പോ വിപിൻ പറയും, ഇവൾ പാർവതി പോലെ അല്ലേ ഏട്ടാ, ഇവളുടെ ഉള്ളിൽ നിറയെ വിഷാണ്, ഇവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അതുകൊണ്ട് ഇവളുടെ കാര്യം എനിക്ക് വിട്ടേക്ക്, ഞാൻ ഇന്ന് ഇവളെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കും. അപ്പൊ വിശാൽ പറയും, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് വിപിൻ, ഇവളുടെ കാര്യത്തിൽ ചേട്ടനൊന്നും എന്നോട് പറയരുത്, എനിക്കത് കേൾക്കാൻ പറ്റില്ല. അപ്പൊ വിശാൽ പറയും, പല്ലവിയോട് നീ ഒന്ന് ക്ഷമിക്കേ, ചേട്ടൻ ദയവേത് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടരുത്, ഇടപെട്ടാൽ ചേട്ടന് ഞാൻ തമ്മിലുള്ള ബന്ധം മാറും, അതുകൊണ്ട് ചേട്ടൻ എന്നിൽ നിന്നും എൻ്റെ മുന്നിൽ നിന്ന് പോ. ഇത് കേൾക്കുമ്പോൾ വിപിൻ വിശാലിന് വലിയ വിഷമാവാണ് കേട്ടോ. അപ്പൊ വിശാൽ പറയും, എനിക്കിപ്പോ സന്തോഷമായി മോനെ, ഒരമ്മ പറ്റതല്ലെങ്കിലും സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് ഞാൻ നിന്നെ കണ്ടിരുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ അതനുസരിക്കുമെന്ന് ഞാൻ കരുതി, അതൊക്കെ തെറ്റാണെന്ന് എനിക്കിപ്പോ ബോധ്യായി. നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇനി ഇടപെടില്ല, എന്നോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് വിശാല സങ്കടത്തോടെ അകത്തേക്ക് കയറി പോവുകയാണ്. ഇതെല്ലാം പ്രതാപനും പ്രഭാവതിയും മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പ്രഭാവതി വന്നിട്ട് പാർവതിയോട് പറയും, ഇവിടെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതെ നോക്കേണ്ടതേ നീയായിരുന്നു പാർവതി. ഈ നിൽക്കുന്ന വിപിനും പല്ലവിയും ഇപ്പോ പഴയ വിപിനും പല്ലവിയല്ല, അവരിപ്പോ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് തന്നെ നിന്റെ സഹോദരിയെ മുൻപത്തെ പോലെ നീ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഇങ്ങനെ ദേഷ്യത്തോട് പറയുന്ന പ്രഭാവതിയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.